യുക്രെയ്‌ന്റെ ശക്തമായ ചെറുത്തുനിൽപ്പിൽ പുതിയ തന്ത്രപരമായ നീക്കം ഫലം കണ്ടു. ഇതിനായി കൂട്ടുപിടിച്ചത് യുഎസിന്റെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസിനെ. യുഎസ് നിർമ്മിച്ച ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് അഥവാ ATACMS ഉപയോഗിച്ച് ക്രിമിയ ആക്രമിച്ച യുക്രെയ്ൻ. റഷ്യൻ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാർച്ച് 12-ന് US president Joe Biden യുക്രൈനുള്ള 300 മില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജ് അംഗീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വാഷിംഗ്ടൺ കീവിലേക്ക് രഹസ്യമായി ദീർഘദൂര മിസൈലുകൾ അയക്കുകയായിരുന്നു. 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ATACMS മിസൈലുകൾ അയക്കണോ എന്നത് ബൈഡൻ ഭരണകൂടത്തിനുള്ളിൽ മാസങ്ങളോളം ചർച്ചാ വിഷയമായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ മിഡ് റേഞ്ച് ATACMS വിതരണം ചെയ്യുകയും ചെയ്തു. പക്ഷേ റഷ്യ അവകാശപ്പെടുന്നത് 6 മിസൈലുകൾ വെടിവെച്ചിട്ടു എന്നാണ്. എന്നാൽ എവിടെ എങ്ങനെയെന്ന് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇതിലെ വാസ്തവം എത്രത്തോളമുണ്ടെന്ന് അറിയില്ല. 2014 മോസ്കോ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ഉപദ്വീപിന് മുകളിലൂടെ ATACMS മിസൈലുകൾ വെടിവെച്ചതായി ക്രിമിയയുടെ റഷ്യൻ പിന്തുണയുള്ള തലവൻ സെർജി അക്സിനോവ് അവകാശപ്പെടുന്നു. 10 യുക്രൈനിയൻ വിമാനങ്ങളും അമേരിക്ക നിർമ്മിച്ച 6 തന്ത്രപരമായ മിസൈലുകളും ഫ്രാൻസിന്റെ 2 ഗൈഡഡ് ഹാമർ വിമാന ബോംബുകളും വ്യോമ പ്രതിരോധം വെടിവെച്ചതായി മന്ത്രാലയം അറിയിച്ചു. ഒരിക്കൽ സോവിയറ്റ് വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ച റഷ്യൻ നിയമനിർമ്മാതാവ് ലിയോനിഡ് ഇവ്ലവ് 12 ATACMS ഉപയോഗിച്ച ക്രിമിയയിലെ എയർ ബേസുകളിൽ യുക്രൈൻ ആക്രമണം നടത്തിയെന്നും അടുത്തയാഴ്ച പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ക്രിമിയയ്ക്ക് മുകളിലൂടെയുള്ള വ്യോമ പ്രതിരോധ കവചം തുളച്ച് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ യുക്രൈൻ ശ്രമിക്കുകയാണെന്നും ലക്ഷ്യം എയർഫീൽഡുകളാണെന്നും ഇവ്ലിവ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. കൂടുതൽ ആക്രമണങ്ങൾ മുന്നിലുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിമിയയിൽ ഇത്തരത്തിലുള്ള 30 മിസൈലുകൾ തൊടുത്തുവിട്ടതായി സ്വാധീനമുള്ള റഷ്യൻ അനുകൂല റൈബിൽ ടെലിഗ്രാം ചാനൽ പറഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് യുക്രൈൻ 8 മിസൈലുകളാണ് ധാങ്കോയ് എയർബേസിലേക്കും 4 മിസൈലുകളും ഗാർഡിഡ് കോയിലെ എയർഫീൽഡിലേക്കും തൊടുത്തത്. ഖേർസൺ മേഖലയിൽ നിന്നാണ് മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ATACMS മിസൈലുകളുടെ പൊട്ടിത്തെറിക്കാത്ത ആയുധങ്ങളെന്ന് താൻ വിശേഷിപ്പിച്ചത് എത്ര മിസൈലുകൾ വെടിവെച്ചിട്ടെന്ന് വ്യക്തമാകാതെ കാണിക്കുന്ന ഒരു ഫോട്ടോ അക്സിയോനോവ് ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. യുക്രൈനിയൻ മുൻനിരയിൽ നിന്ന് 165 കിലോമീറ്റർ അകലെയുള്ള ക്രിമിയയിലെ റഷ്യൻ എയർഫീൽഡിന് നേരെ വിക്ഷേപിച്ച മിസൈലുകൾ ഏപ്രിൽ 17-ന് പുലർച്ചെയാണ് ആദ്യമായി ഉപയോഗിച്ചതെന്ന് ഒരു US ഉദ്യോഗസ്ഥൻ വാഷിംഗ്ടണിൽ പറഞ്ഞു.
അമേരിക്കൻ ശേഖരത്തിൽ നിന്ന് മിസൈലുകൾ നഷ്ടപ്പെടുന്നത് യുഎസ് സൈനിക സന്നദ്ധതയെ ബാധിക്കുമെന്ന് ഭയന്ന് പെന്റഗൺ തുടക്കത്തിൽ ദീർഘദൂര മിസൈൽ വിന്യാസത്തെ എതിർത്തു. റഷ്യയ്ക്കുള്ളിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ അവരെ ഉപയോഗിക്കുമെന്ന ആശങ്കയും ഉണ്ടായിരുന്നു. ഇത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ യുദ്ധം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിച്ചേക്കാം.